M T Vasudevan Nair നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ് ഇന്നലെ രാത്രി പത്ത് മണിയോടുകൂടി. മലയാളത്തിന് ഇത്രയേറെ നഷ്ടം സംഭവിച്ച ഒരു മരണം താരതമ്യം ചെയ്ത് പറയാൻ ഇല്ല എന്നുള്ളതാണ് സത്യം. എം ടിയുടെ ഒരു യുഗം സാമൂഹ്യ സാംസ്കാരിക സാഹിത്യ മേഖലയിൽ ഇന്ന് യഥാർത്ഥത്തിൽ അവസാനിക്കുകയാണ്. ഇരുപത്തിനാലാമത്തെ വയസ്സിൽ എഴുതി ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ പ്രസിദ്ധീകരിച്ച നാലുകെട്ട് എന്ന ഒറ്റ നോവൽ കൊണ്ട് ലോക പ്രശസ്തിയിലേക്ക് അന്നേ ഉയർന്ന മലയാളത്തിൻ്റെ പ്രിയപുത്രൻ എം ടി ഇന്ന് ഓർമ്മയായിരിക്കും. നിരവധി നോവലുകൾ, ലീലാവതി ടീച്ചർ പറഞ്ഞതുപോലെ മലയാളത്തിലെ എക്കാലത്തെയും ഏറ്റവും പ്രധാനപ്പെട്ട നോവലാണ് അസുരവിത്ത് എന്നാണ് ചൂണ്ടിക്കാണിച്ചത്. രണ്ടാം ഊഴം പോലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കൃതി അത്യപൂർവമാണ് ഭാഷാ സാഹിത്യത്തിൽ. നിരവധിയായ പുസ്തകങ്ങൾ കേരളത്തിലെ മുഴുവൻ മലയാളിക്കും അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇംഗ്ലീഷ് ഉൾപ്പെടെയുള്ള ഭാഷകളിൽ ലോകത്തെമ്പാടുമുള്ള മനുഷ്യർക്കും നൽകിയ ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട നമ്മുടെ എം ടിയുടെ സ്മരണ നമുക്കെല്ലാം പ്രയാസം നൽകിയിട്ടുള്ള ഒന്നാണ്. എം ടി കഥാരചനയിലും നോവൽ പോലുള്ള ബൃഹത്തായ രചനയിലും മാത്രമല്ല, സിനിമാ ലോകം സത്യം പറഞ്ഞാൽ കീഴടക്കിയ ഒരു പ്രതിഭയാണ് എം ടി വാസുദേവൻ നായർ എന്ന എം ടി. അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ അതുമാത്രം മതി എക്കാലവും ഓർമ്മിക്കാൻ. നിർമാല്യം. തുടർച്ചയായി വന്ന നിരവധി തിരക്കഥാ രചനയോടൊപ്പമാണ് യഥാർത്ഥത്തിൽ നമുക്ക് മലയാളികൾക്ക് നൽകിയ ഏറ്റവും ശ്രദ്ധേയമായ സിനിമ. നിർമാല്യത്തെപ്പറ്റി വിമർശനാത്മകവും ക്രിയാത്മകവുമായ അഭിപ്രായങ്ങൾ രൂപപ്പെട്ടു വന്നത് നമുക്കെല്ലാം അറിയാം. അനീതിക്ക് നേരെ കാർക്കിച്ചു തുപ്പാൻ കഴിവുള്ള കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ എം ഡിക്ക് പകരം എം ഡി അല്ലാതെ മറ്റാരും ഉണ്ടായിരുന്നില്ല. ഇടതുപക്ഷ പ്രസ്ഥാനത്തിനെതിരായിട്ട് കടുത്ത രീതിയിലുള്ള കടന്നാക്രമണം നടക്കുന്ന സന്ദർഭങ്ങളിൽ പലരും അതിൻ്റെ ഭാഗമാവാൻ എം ഡിയെ സമീപിച്ചിരുന്നു. പലരും രേഖാമൂലം
M V Govindan M T Vasudevan നായർക്ക് അനുശോചനം അർപ്പിക്കുകയായിരുന്നു.
C P എമ്മിനെതിരായ ശക്തിയായ